Echoes of the Word. Christi Omnichord.
ക്രിസ്തുവിലുള്ള സഹോദരീ സഹോദരന്മാരെ, ഇന്നത്തെ വചനം നമ്മുടെ വിശ്വാസത്തിന്റെ ഉപരിതലത്തിന് പുറത്തേക്ക് നോക്കാൻ നമ്മെ ക്ഷണിക്കുന്നു, നമ്മുടെ ഹൃദയത്തിന്റെ ആഴമേറിയ സ്ഥലങ്ങളിലേക്ക് നോക്കാൻ. വിശ്വസിക്കുന്ന ഏവർക്കും രക്ഷയ്ക്കുവേണ്ടിയുള്ള ദൈവത്തിന്റെ ശക്തിയാണ് സുവിശേഷം എന്ന് വിശുദ്ധ പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇത് ബാഹ്യമായ ആചരണത്തിലേക്കുള്ള ഒരു ആഹ്വാനമല്ല, മറിച്ച് ഉള്ളിൽ നിന്ന് രൂപാന്തരപ്പെട്ട ഒരു ജീവിതത്തിലേക്കുള്ള പുതുക്കിയ ഹൃദയത്തിൽ നിന്ന് പ്രസരിക്കുന്ന ഒരു വിശ്വാസം. ഇന്നത്തെ സുവിശേഷത്തിൽ കഴുകൽ എന്ന ബാഹ്യമായ ആചാരങ്ങളോടുള്ള അവരുടെ താൽപ്പര്യത്തിന് യേശു പരീശന്മാരെ ശാസിക്കുന്നു. അവർ ഭക്തരായി കാണപ്പെട്ടെങ്കിലും അവൻ സത്യം തുറന്നുകാട്ടി, നിങ്ങൾ പാനപാത്രത്തിന്റെയും പാത്രത്തിന്റെയും പുറം വൃത്തിയാക്കുന്നു, എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ അത്യാഗ്രഹവും ദുഷ്ടതയും നിറഞ്ഞിരിക്കുന്നു. ഉള്ളിൽ തുടങ്ങുന്ന യഥാർത്ഥ വിശുദ്ധി തേടാൻ യേശു അവരെയും നമ്മളെയും വെല്ലുവിളിക്കുന്നു. പുറമെ വിശുദ്ധമായി കാണുന്നതിന് വളരെ എളുപ്പമാണ്. കുർബാനയിൽ പങ്കെടുക്കുക, പ്രാർത്ഥനകൾ പറയുക, ഭക്തിനിർഭരമായ വാക്കുകൾ പറയുക. അഹങ്കാരമോ നീരസമോ സ്വാർത്ഥതയോ ഉള്ളിൽ മറയ്ക്കുമ്പോൾ സ്നേഹം, കരുണ, നീതി എന്നിവയിൽ നിന്ന് വേർപിരിഞ്ഞ മതം ഒരു വിഗ്രഹമായി പോലും മാറുമെന്ന് വിശുദ്ധ പൗലോസ് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. സത്യത്തെ ഒരു നുണക്ക് പകരം വയ്ക്കുന്നത് നമ്മളെയും അപകടപ്പെടുത്തുന്നു, നമ്മുടെ ഈ വിഡ്ഢിത്തം നിറഞ്ഞ ഹൃദയങ്ങൾ ഇരുണ്ടുപോകാൻ അനുവദിക്കുകയും ചെയ്യുന്നു. അതിനാൽ യഥാർത്ഥ വിശ്വാസം ഒരു മുഖംമൂടിയല്ല, മറിച്ച് ഒരു കണ്ണാടിയാണ്, നമ്മുടെ ഹൃദയങ്ങളെ സ്പർശിച്ച ദൈവത്തിന്റെ കാരുണ്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. പരീശനോടുള്ള യേശുവിന്റെ കൽപ്പന സമൂലവും പ്രായോഗികവുമാണ്. അത്യാഗ്രഹിയാകുന്നത് നിർത്താൻ അവൻ അവനോട് പറയുന്നില്ല. അത്യാഗ്രഹത്തിന്റെ വിപരീതമായ ഔദാര്യവും കരുണയും അവൻ കൽപ്പിക്കുന്നു. എന്നാൽ ഉള്ളിലുള്ളത് ദാനം ചെയ്യുക, ഇതാ എല്ലാം നിങ്ങൾക്ക് ശുദ്ധമാണ്. ഈ ഒറ്റ വരിയിൽ പാപകരമായ ഹൃദയത്തിനുള്ള അവശ്യമരുന്ന് യേശു നിർദ്ദേശിക്കുന്നു. ദാനധർമ്മം ഉള്ളിൽ നിന്ന് ഒഴുകുമ്പോൾ പണത്തെക്കുറിച്ചോ പ്രകടനത്തെക്കുറിച്ചോ അല്ല, ആദ്യം കരുണ ലഭിച്ച ഒരു ഹൃദയത്തിന്റെ ഒഴുക്കാണ് അത്. നന്ദി, കരുണ, സ്നേഹം എന്നിവയാൽ ഉള്ളിൽ നിന്ന് നാം നൽകുമ്പോൾ ദൈവകൃപ നമ്മുടെ ആത്മാവിന്റെ മറഞ്ഞിരിക്കുന്ന കോണുകളിൽ പോലും എത്താൻ നാം അനുവദിക്കുന്നു. ഒരു ആചാരത്തിനോ നിയമത്തിനോ പോകാൻ കഴിയില്ല. സങ്കീർത്തനക്കാരൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, കർത്താവിന്റെ നിയമം പൂർണ്ണമാണ്, ആത്മാവിനെ പുനരുജ്ജീവിപ്പിക്കുന്നു. ദൈവത്തിന്റെ നിയമം ബാഹ്യ പൂർണ്ണതയെക്കുറിച്ചല്ല, ആന്തരിക നവീകരണത്തെക്കുറിച്ചാണ്. അത് അഹങ്കാരത്തെ താഴ്ത്തുന്നു, മറഞ്ഞിരിക്കുന്ന വിഗ്രഹങ്ങളെ തുറന്നുകാട്ടുന്നു, അനുകമ്പയെ വളർത്തുന്നു. യേശുവിന്റെ വിളിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ സ്വന്തം സമൂഹത്തിൽ നിന്നുള്ള ഉദാഹരണങ്ങൾ എന്നെ ആഴത്തിൽ സ്പർശിക്കുന്നു. കഴിഞ്ഞ ശനിയാഴ്ച വിക്ടോറിയയുടെയും ഡെനിസ് ഡെസൂസയുടെയും വിവാഹത്തിന്റെ സുവർണ ജൂബിലി ഞാൻ ആഘോഷിച്ചു. ഒരുമിച്ചുള്ള ജീവിതം സമൃദ്ധമായി ഫലം കായ്ക്കുന്ന ദമ്പതികൾ. വളരെ വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി അവർ പരസ്പരം സ്നേഹം മാത്രമല്ല, ക്രിസ്തുവിന്റെ ദൗത്യത്തിനായി അവരുടെ ജീവിതവും പ്രതിജ്ഞയെടുത്തു. രണ്ടായിരം കൊൽക്കത്തയിൽ ഒരു പള്ളി പണിയാൻ അവർ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സംഭാവന ചെയ്തു. അതിശയകരമായ കൃപയുടെയും ത്യാഗത്തിന്റെയും സമ്മാനം. അവർ ആസൂത്രണം ചെയ്തു, സംരക്ഷിച്ചു. വിശ്വാസത്തോടും സന്തോഷത്തോടും കൂടി അവർ ഈ വാഗ്ദാനം നിറവേറ്റി.
അവരുടെ ഔദാര്യം ഇഷ്ടികയ്ക്കും കുമ്മായത്തിനും അപ്പുറത്തേക്ക് വ്യാപിച്ചു. അവർ കുട്ടികളെ ദത്തെടുത്തു, ദരിദ്രരെ പിന്തുണച്ചു, അവരുടെ വിശ്വാസത്തെ സ്നേഹത്തിന്റെ ജീവിക്കുന്ന പാരമ്പര്യമാക്കി മാറ്റി. മറ്റൊരു പ്രചോദനാത്മക ഉദാഹരണമാണ് ഇപ്പോൾ ജപ്പാനിൽ താമസിക്കുന്ന സാൻജോയ്. ഒരു എൻ ജി ഒയുടെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നതിനായി അദ്ദേഹം ഇന്ത്യയിലെ തന്റെ വീട് വിട്ടുകൊടുത്തു. അദ്ദേഹത്തിന്റെ തീരുമാനം വെറും ദാനധർമ്മമായിരുന്നില്ല, മറിച്ച് ആഴത്തിലുള്ള ആത്മദാനമായിരുന്നു, മറ്റുള്ളവർക്കായി ഹൃദയത്തിൽ നിന്ന് പകരുക. ഇവർ വിദൂര വിശുദ്ധന്മാരല്ല, മറിച്ച് നമുക്കിടയിലെ ശിഷ്യന്മാരാണ്, ആത്മാവിന്റെ മന്ത്രിക്കൽ കേട്ട് അവരുടെ വിശ്വാസത്തെ പ്രവൃത്തിയാക്കി മാറ്റിയ ആളുകൾ. ഇന്ന് ഒരിക്കൽ അടിമയും പിന്നീട് പോപ്പുമായിരുന്ന വിശുദ്ധ കാലിസ്റ്റസിനെയും നാം ബഹുമാനിക്കുന്നു. പരാജയവും ക്ഷമയും അനുഭവിച്ച അദ്ദേഹം കാരുണ്യത്തിന്റെ ചാമ്പ്യനായി വീണുപോയവരെ സ്വാഗതം ചെയ്യുകയും അവർക്ക് പുതിയ തുടക്കങ്ങൾ നൽകുകയും ചെയ്തു. ദൈവത്തിന്റെ അതിരറ്റ കാരുണ്യം പ്രതിധ്വനിച്ചുകൊണ്ട് സഭ അതിന്റെ ഏറ്റവും തിളക്കത്തോടെ പ്രകാശിക്കുന്നുവെന്ന് അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധി അളക്കുന്നത് പൂർണ്ണത കൊണ്ടല്ല, മറിച്ച് അനുകമ്പ കൊണ്ടാണെന്ന് വിശുദ്ധ കാലിസ്റ്റസ് നമ്മെ പഠിപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ ഹൃദയത്തെ അനുകരിക്കുമ്പോഴാണ് സഭ ഏറ്റവും വിശ്വസ്തയാകുന്നത്, ക്ഷമിക്കുകയും പുനഃസ്ഥാപിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്ന ഒരു ഹൃദയം. അപ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉള്ളിൽ നിന്ന് ദാനം ചെയ്യുന്നത് എങ്ങനെയാണ്? പാനപാത്രത്തിന്റെ പുറം മാത്രം നോക്കുന്നത് നിർത്താം. നമുക്ക് സ്വയം സത്യസന്ധമായി ചോദിക്കാം, ഇന്ന് എന്റെ ഹൃദയത്തിൽ ഒളിഞ്ഞിരിക്കുന്ന നീരസം, അഹങ്കാരം അല്ലെങ്കിൽ ശേഖരിച്ചു വച്ചിരിക്കുന്ന സമ്പത്ത് എന്താണ്? ഓരോ വൈകുന്നേരവും നിങ്ങളുടെ ഹൃദയത്തെ പരിശോധിക്കാൻ ഒരു നിമിഷം എടുക്കുക. ആരെങ്കിലുമായി നീരസമുണ്ടോ? അസൂയയോ അഹങ്കാരമോ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ? ഞാൻ ക്ഷമയോ അനുകമ്പയോ തടഞ്ഞിട്ടുണ്ടോ? കർത്താവിന്റെ മുമ്പാകെ ഇവയുടെ പേര് പറയുക, അവന്റെ കരുണയാൽ അവരെ ശുദ്ധീകരിക്കാൻ അവനോട് അപേക്ഷിക്കുക. നിശബ്ദമായി നൽകാൻ ശ്രമിക്കുക, ക്ഷമ അർപ്പിക്കുക, രഹസ്യമായി ക്ഷമിക്കുക, ഏകാന്തരെ സന്ദർശിക്കുന്നവരുടെ സമയമോ വിഭവങ്ങളോ പങ്കിടുക, സ്തുതിക്കല്ല, മറിച്ച് ക്രിസ്തുവിന്റെ സ്നേഹത്തോടുള്ള പ്രതികരണമായി. നമ്മുടെ കർത്താവ് പ്രദർശിപ്പിക്കാൻ മിനുക്കിയ കളങ്കമില്ലാത്ത പാത്രങ്ങൾ ആവശ്യപ്പെടുന്നില്ല, മറിച്ച് കരുണ ചൊരിയുന്ന എളിമയുള്ള ഹൃദയങ്ങൾക്കു വേണ്ടിയാണ്. നമ്മുടെ കർത്താവ് ആവശ്യപ്പെടുന്നത് കടപ്പാടിനേക്കാൾ സ്നേഹത്തിൽ നിന്ന് ഉദാരത ഉടലെടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ളതെല്ലാം ശുദ്ധമാകും. സഹോദരന്മാരെ, യേശു നമ്മെ വിളിക്കുന്നത് ബാഹ്യപൂർണതയിലേക്കല്ല, ആന്തരിക നവീകരണത്തിലേക്കാണ്. വിശുദ്ധ കാലിസ്റ്റസിനെ പോലെ, വിക്ടോറിയ, ഡെനിസ്, സാൻജോയ് എന്നിവരെ അവരുടെ സാക്ഷ്യത്തിൽ പോലെ ആത്മാവിന്റെ പ്രേരണയ്ക്കായി നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ വിശാലമായി തുറക്കാം. കരുണയാൽ ശുദ്ധീകരിക്കപ്പെട്ടതും സ്നേഹത്താൽ പ്രചോദിതവുമായ ഹൃദയങ്ങളിൽ നിന്ന് ഉള്ളിൽ നിന്ന് നാം നൽകുമ്പോൾ സുവിശേഷത്തിന്റെ ജീവിക്കുന്ന അടയാളങ്ങളായി നാം മാറുന്നു. നമ്മുടെ ഔദാര്യം, വിനയം, അനുകമ്പ എന്നിവ നമ്മുടെ ഉള്ളിലെ എല്ലാം ശുദ്ധീകരിക്കട്ടെ. അങ്ങനെ നമ്മിലൂടെ ലോകം ദൈവത്തിന്റെ മഹത്വം കാണട്ടെ.
Amen.
EchoesOfTheWord, echoing Christ in every heart where silence speaks and every voice matters. Rooted in Carmelite contemplation and creative prophecy reflections, visuals and captions, crafted with love and multilingual, inclusive. Spirit-led. You are not just a viewer, you are part of the echo. Join a community that honors every voice. Let the word resound through hearts, screens, and lives. Welcome home. May every post be a prayer, every image a window to grace. Subscribe, share, commit. Prayer requests and mass intentions. We believe in the power of prayer and the grace of community. If you'd like us to lift your intentions in prayer or include them in our mass offerings, you can write to us. Email, echoesoftheword at proton dot me. Mobile phone, WhatsApp, plus nine one eight nine eight one two two three four eight five.